നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഏറ്റവും നല്ല കയ്യടിയോട് കൂടി സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയപ്പെട്ട അനുവിനെ. A huge round of applause all. And yes, so നമുക്ക് അറിയാം അനു എത്രത്തോളം നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്, രാകേഷ് സാറും അതുപോലെ രജിത് സാറും. രണ്ടുപേരെയും നമുക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ C M D Rakesh sir, welcome to the super world. And our എന്താണ് നമ്മുടെ ര- രജീഷ് രാജൻ സർ, രണ്ടുപേരെയും നമുക്ക് സ്വാഗതം ചെയ്യാം അനു സിതാരന്റെ കൂടെ തന്നെ. ആൻഡ് അനുവിനെ നമുക്ക് നല്ലൊരു welcome കൊടുത്തിട്ടില്ല ഇതുവരെ. അപ്പൊ അനുവിന്റെ ഒരു ചെറിയ ബ്രീഫ് നമുക്ക് പറയേണ്ടതുണ്ട്. സോ ഫോർ അനു നല്ലൊരു കൈയടി കൂടി once again, huge round of applause. And yes, രണ്ടായിരത്തി പതിമൂന്നിലാണ് അനു സിതാര അഭിനയ രംഗത്തേക്ക് വന്നത്, പൊട്ടാസ് ബോംബ് എന്ന സിനിമയിലൂടെ. പിന്നീട് സൂപ്പർ ഹിറ്റ് ചിത്രമായ ഒരു ഇന്ത്യൻ പ്രണയകഥ. അതിനുശേഷമാണ് ഏറ്റവും വഴിത്തിരിവുണ്ടാക്കിയ രാമന്റെ ഏദൻ തോട്ടം. രാമന്റെ ഏദൻ തോട്ടം കണ്ടിട്ടുള്ള മുഴുവൻ ആളുകൾക്കും പ- അറിയാം, നമ്മൾ അതിലുള്ള ആ കഥാപാത്രത്തെ ഒരിക്കലും മലയാളികൾ മറക്കില്ല. ആൻഡ് അതിനുശേഷം ഒരു ഗംഭീര യാത്ര തന്നെയായിരുന്നു അനുവിന്റേത്. അച്ചായൻസ്, സർവോപരി പാലാക്കാരൻ, ആന അലറലോടലറൽ എന്നിവ. രണ്ടായിരത്തി പത്തൊൻപതിൽ മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ അവാർഡ്. നല്ലൊരു കൈയടിയോടെ വൺസ് അഗൈൻ നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയപ്പെട്ട അനുവിനെ. ആൻഡ് സ്പർശ ഗോൾഡിന്റെ ജൈത്ര യാത്ര തുടരുന്നത് അല്ലെങ്കിൽ തുടങ്ങുന്നത് ഈ രണ്ട് മഹാവ്യക്തികളുടെ ബുദ്ധിയിൽ നിന്നും ആ ഒരു ഊർജത്തിൽ നിന്നുമാണ്. അപ്പൊ രാകേഷ് സാറ് ഡെയിലി നമുക്ക് അയച്ചു തരുന്ന മെസ്സേജിൽ നിന്ന് അറിയാം, മോർണിംഗ് മെസ്സേജിൽ നിന്ന് അറിയാം എത്രത്തോളം എനർജിയാണ് അദ്ദേഹം ബാക്കിയുള്ള ഓരോരുത്തരിലേക്കും, അതിന്റെ പാർട്ടായിട്ടുള്ള ഓരോരുത്തരിലേക്കും എന്താണ് മെസ്സേജുമായി തുടരുന്നതെന്ന് അല്ലെങ്കിൽ നിലനിർത്താൻ ശ്രമിക്കുന്നതെന്ന്. സോ അവിടെ നിന്ന് തുടങ്ങി ഏറ്റവും വലിയ ഒരു അത്രയും കഠിന പ്രയത്നത്തിലൂടെ ഈ ഒരു ജൈത്രയാത്ര, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഈ ഒരു ജൈത്രയാത്ര ഏറ്റവും നല്ല വിജയ സവാരിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഇന്ന്. സോ സ്പർശ ഗോൾഡിന്റെ ഈ ഒരു ചുവടുവെപ്പ് വലിയൊരു മുന്നേറ്റമാവട്ടെ, ലോകം മുഴുവൻ ഇത് അറിയപ്പെടട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ആശംസിക്കാം. ആൻഡ് വൺസ് അഗൈൻ ഇതിന്റെ ഭാഗമായി ഇന്നും എന്നും പ്രവർത്തിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട എക്സിക്യൂട്ടീവ്സ്, നിങ്ങൾക്ക് പരസ്പരം ഒന്ന് കൈയടിക്കാം നിങ്ങൾക്ക് വേണ്ടി. And yes, എനിക്ക് തോന്നുന്നു രാകേഷ് ഒരു ഭയങ്കര ഇമോഷണൽ ഒരവസ്ഥയിലാണ്. ഫേസ് ഒക്കെ കാണുന്ന സമയത്ത് അറിയാം ആ ഒരു വിജയത്തിനെടുത്ത ആ ഒരു ഹാർഡ് വർക്ക്, എഫേർട്ട്. നമ്മുടെ C M O Shri Majeed Muhammad Muziris, എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ? ഇവിടെ വന്ന സമയത്ത് എന്ത് തോന്നി? ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ത് തോന്നി?
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മൂന്നാമത്തെ ഷോറൂം ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ കോട്ടക്കൽ വരാൻ സാധിച്ചതിൽ എന്റെ എല്ലാവിധ ആശംസകളും ഞാൻ രാകേഷ് ചേട്ടനും രജീഷ് ചേട്ടനൊക്കെ നേരുകയാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ ഷോറൂം അല്ലേ, ഇനിയും ഒരുപാട് ബ്രാഞ്ചസ് നമ്മുടെ കേരളത്തിലും പയ്യന്നൂരും കാസർഗോഡൊക്കെ വരികയാണ് ഓൾറെഡി, തിരൂരും. ആഹാ, അപ്പൊ ഇവിടുന്ന് നല്ല ന്യൂസാണ് കേൾക്കണത്. അപ്പം വലിയൊരു തുടക്കം ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പം ഞാൻ സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈ ബൈറ്റ്സ് കൊടുക്കുമല്ലോ നമ്മൾ, ആ സമയത്താണ് ഞാൻ ശ്രദ്ധിച്ചത് ഇന്ത്യയിലെ തന്നെ ഫസ്റ്റ് ഫിജിറ്റൽ ജ്വല്ലറി ആണല്ലേ. അപ്പം എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലായിരുന്നു. അപ്പം ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ആ, മനസ്സിലാക്കിയത്, അതായത് ഫിസിക്കലിയും ഡിജിറ്റലിയും നമുക്ക് പർച്ചേസ് ചെയ്യും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, ഡിജിറ്റലി ഓർഡർ കൊടുക്കുന്ന പ്രൊഡക്ട്സ് നമുക്ക് ഫിസിക്കലി ഇവിടെ വന്നിട്ട് പർച്ചേസിന്റെ ഒരു ഗുണം. അപ്പം നമുക്ക് ഇവിടെ ഇല്ലാത്ത കളക്ഷൻസ് ആയാലും ഒക്കെ എവിടെ നിന്നാണെങ്കിലും നമുക്കത്.
One, two, and three. So ഞങ്ങൾ ഇതിൽ ഒതുക്കില്ല, ഇതൊരു തുടക്കമാണ്. And here comes that beautiful moment. So one, two, and three. ഇത്രയും ആളുകൾ വിളക്ക് തെളിയിച്ചുകൊണ്ട്, തിരി തെളിയിച്ചുകൊണ്ട്, ആ ഒരു ബ്ലെസ്സിങ് സ്വീകരിച്ചുകൊണ്ടാണ് ജ്വല്ലറിയിലേക്ക് കയറുന്നത്. അപ്പോ ഇനോഗ്രൽ സെറിമണിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു കൈയടി കൊടുക്കാം വാഞ്ചികയില്ലേ? Ladies and gentlemen, one, two, three, ഒരു നല്ല കൈയടി കൂടി.